പേര് ശ്രീലത പ്രദീപ്. പുതിയ ആൾക്കാർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. തുടക്കത്തിൽ നമ്മുടെ ഡോക്ടർ ഹരിശങ്കർ പറഞ്ഞ പോലെ ഏത് കാ- ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമാണ് ആർ സി എം. ഞാൻ ബേസിക്കലി അധ്യാപികയായിരുന്നു. ഇരുപത്തിയാറ് വർഷം ടീച്ചിങ് മേഖലയിൽ നിന്നതിന് ശേഷമാണ് ഇന്ന് ആർ സി എമ്മിൽ ജീവിക്കുന്നത്. അത് പറയുമ്പോൾ ശരിക്കും ദിനേശ് ബാബു സാറ് നിർത്തിയിടത്ത് വെച്ച് ഞാൻ തുടങ്ങാം. സാറ് കുറേ രോഗങ്ങൾക്ക് വേണ്ടി ഒരു പരിഹാരം പറഞ്ഞു. ഞാൻ ഏതാണ്ട് ആർ സി എമ്മിൽ ജോയിൻ ചെയ്യുന്നതിന് ഏഴ് വർഷം മുമ്പ് ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടായിരുന്ന ഒരാളാണ്. വെയിറ്റ് കൂടിക്കൊണ്ടിരുന്നു, മുടി കൊഴിഞ്ഞു, ക്ഷീണം വന്നു. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഡിറ്റക്റ്റ് ചെയ്ത് ഡോക്ടർ പറഞ്ഞു ഹൈപ്പോ തൈറോയിഡിസമാണ്, ലൈഫ് ലോങ് മെഡിസിൻ എടുക്കണമെന്ന് പറഞ്ഞു. തൈറോനോം സ്റ്റാർട്ടും ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തിയഞ്ച് എം ജി എൽ സ്റ്റാർട്ട് ചെയ്തു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അമ്പതാക്കി. അത് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞപ്പം എഴുപത്തി അഞ്ചാക്കി. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ആർ സി എമ്മിൽ വരുന്നത്. ഗാമ ഒറൈസനോൾ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ പതിയെ ഇതിന്റെ തൈറോയിഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇത് താണു തുടങ്ങി. ഏതാണ്ട് നാല് വർഷമായിട്ട് ഞാൻ തൈറോയിഡിന്റെ മെഡിസിൻ എടുക്കുന്നില്ല. ഗാമ ഒറൈസനോൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. എന്നോട് അന്ന് ഡോക്ടേഴ്സ് പറഞ്ഞത് ആയുർവേദത്തിലോ ഹോമിയോയിലോ അലോപ്പതിയിലോ തൈറോയിഡിന് ഒരു ശാശ്വത പരിഹാരമില്ല, മരണം വരെ തൈറോയിഡിനുള്ള ഗുളിക കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ ഗാമ ഒറൈസനോൾ രണ്ടെണ്ണം വെച്ച് രണ്ടു നേരം കഴിക്കുന്നുണ്ട്. തൈറോയിഡ് കഴിഞ്ഞ മാസം നോക്കിയപ്പോഴും നോർമലിലെത്തി, നോർമൽ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. വെയിറ്റ് വെച്ചത് ഒരിക്കലും കുറയില്ല എന്ന് പറഞ്ഞു. എന്റെ വെയിറ്റ് പതുക്കെ കുറഞ്ഞു തുടങ്ങി തൈറോയിഡ് നോർമൽ ആയപ്പോൾ. അപ്പോൾ എന്തായാലും ഡോക്ടർ പറഞ്ഞ ആ ഒരു ആ, എന്താ പറയുന്നേ, അത് നൂറ് ശതമാനം അതിന്റെ ഒരു ടെസ്റ്റിമോണിയൽ, ഒരു ലിവിങ് ടെസ്റ്റിമോണിയൽ തന്നെയാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിക്കും കീസോൾ കീസോളിനെ കുറിച്ച് പറയുമ്പോൾ ആർ സി എമ്മിൽ വന്നതോ കീസോളിലൂടെ അല്ല ഞാൻ. പക്ഷെ ഇന്ന് കീസോളിന്റെ ഓൾ ഇന്ത്യ ഹൈജീൻ ട്രെയിനറായിട്ട് ഇന്ന് ഇവിടെ നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എനിക്ക് എല്ലാവരോടും, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് നന്ദി പറയാനുള്ളത് ഹൈജീൻ ക്യാമ്പയിൻസ്, അതായത് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് ഇരുപത്തിയെട്ട് വരെ പല സ്ഥലങ്ങളിൽ ഹൈജീൻ ക്യാമ്പയിൻസ് നടത്തി, എന്താ പറയുക, അതുപോലുള്ള ഒരു സപ്പോർട്ട് തന്നതിന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഫസ്റ്റ് ടൈം ഹൈജീൻ ക്യാമ്പയിൻ നടത്തിയപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അവിടെ ചെന്ന് ഹൈജീൻ ക്യാമ്പയിൻ നടത്തി അതെങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ സാധിച്ചെങ്കിൽ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും ഇതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ സംഭവിച്ച് ഈ പ്രാവശ്യം ഞാൻ അധികം എവിടെയും യാത്ര ചെയ്തിട്ടില്ല. ആഹ് എൻ്റെ സ്ഥലത്ത്, അതായത് പത്തനംതിട്ട ജില്ലയിൽ ഇരുന്നുകൊണ്ട് ഇന്ത്യ ഒട്ടാകെയുള്ള ഹൈജീൻ ക്യാമ്പയിൻസ് ഒന്ന് കോർഡിനേറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ നിങ്ങളെല്ലാവരും തന്ന ആ ഒരു സപ്പോർട്ടിന് നന്ദി അറിയിക്കുന്നു. അപ്പം കീസോൾ എന്ന് പറയുമ്പോൾ ഇന്ന് ഇവിടെ പറഞ്ഞ ഗാമ ഒറൈസനോളില് ഡോക്ടർ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു, പി സി ഒ ഡി, അതുപോലെ തന്നെ മെനോപോസ് മെനോപോസൽ സിംറ്റംസ്, ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം ഗാമ ഒറൈസനോളിലുണ്ട്. ഇതുമായിട്ട് ന്യൂട്രി ചാർജുമായിട്ട് നമുക്ക് കണക്ഷൻ ഉണ്ട്, ഗുഡ് ഡോട്ടുമായിട്ട് കണക്ഷൻ ഉണ്ട്. അതായത് കീസോൾ എന്ന് പറയുന്ന ഈ ഒരു കീസോൾ എന്ന പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഏതോ ഒരു ആത്മാവിന്റെ താക്കോല്. പണ്ട് പറയുമായിരുന്നു സ്ത്രീകളുടെ ആത്മാവിന്റെ താക്കോലാണെന്ന്. ഇന്ന് ഞാൻ അങ്ങനെ പറയില്ല, ഓരോ വ്യക്തിയുടെയും ആത്മാവിന്റെ താക്കോലാണ് കീസോള്. കീസോളിൽ നിന്ന് നമുക്ക് ഏതൊരു കാറ്റഗറിയെ വേണമെങ്കിലും കണക്ട് ചെയ്തെടുക്കാം. ഇന്ന് കീസോളിലൂടെ നമ്മൾ ഈ ഒരു ഒറ്റ കാറ്റഗറി പറയുമ്പോൾ ഇതിൽ വീണ്ടും നാല് സെഗ്മെന്റുകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പൊ കീസോൾ എന്ന് കേൾക്കാത്തവർ എത്ര പേരുണ്ട്? ആദ്യമായിട്ട് ഇന്ന് കീസോൾ എന്ന് കേൾക്കുന്ന എത്ര പേരുണ്ട്? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യുവോ? ഓക്കെ, പുതിയ ആൾക്കാരൊന്നും കേട്ടി കേട്ടിട്ടില്ല. അപ്പൊ ആർ സി എമ്മിന്റെ ഒരു ഒരു ചെറിയ ഒരു കാറ്റഗറി മാത്രമാണ് കീസോൾ. കീസോളില് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രോഡക്ട്സ് മാത്രമല്ല. തുടക്കത്തിൽ നമ്മൾ കീസോളിനെ കുറിച്ച് പറയുമ്പം എല്ലാവരുടെയും മനസ്സിൽ സൗന്ദര്യം, ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാവരും വിചാരിക്കുന്നത് സ്ത്രീകൾക്കുള്ളതാണ്, പുരുഷന്മാർക്കുള്ളതല്ല എന്ന് വിചാരിച്ചിരുന്നു. സൗന്ദര്യം എല്ലാവർക്കും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു പെൺകുട്ടി ജനിച്ച് ആ പെൺകുട്ടിയുടെ ലൈഫ് ടൈം ത്രൂ, അതായത് ഇപ്പോൾ പീരിയഡ്സ് ഒക്കെ ആകുന്നത് ഏതാണ്ട് എട്ട് വയസ്സൊക്കെ ആകുമ്പോഴേ പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പീരിയഡ്സ് ആയി മെനോപോസ് വരെയുള്ള ഒരു ടൈം വരെ ആ ഓരോ ഹോർമോണൽ വ്യത്യാസങ്ങൾ വരുന്നതനുസരിച്ച് ഒരു സ്ത്രീക്ക് വേണ്ട ആത്മവിശ്വാസം കൊടുക്കുന്ന ഒരു കാറ്റഗറി തന്നെയാണ് കീസോൾ. അതുപോലെ തന്നെ ഇന്ന് ആർ സി എം കീസോളിൽ നേരത്തെ നമ്മൾ പറയുമായിരുന്നു ഹൈജീൻ്റെ സെഗ്മെന്റ്.
ഹൈജീൻ പ്രോഡക്ട്സിന്റെ സെഗ്മെന്റ്, അത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള സാനിറ്ററി നാപ്കിനും ഇന്റിമേറ്റ് വാഷും. ഇന്ന് അതിൽ മെൻസ് ഇന്റിമേറ്റ് വാഷ് ഉണ്ട്. അത് ഓരോ വീട്ടിലും ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇന്ന് ഏതാണ്ട് നമ്മൾ ഒരു ഫുൾ കോസ്മെറ്റിക്കിന്റെ ഒരു കോസ്മെറ്റിക് ഇൻഡസ്ട്രിയുടെ ഒരു കംപ്ലീറ്റ് ഒരു ഗ്ലോബൽ ട്രെൻഡ് എടുക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു അഞ്ഞൂറ്റി അറുപത് ബില്യൺ ഡോളേഴ്സ് ആ ഒരു കണക്കിലായിരുന്നു ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡെങ്കിൽ ഏതാണ്ട് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇത് വളർന്ന് എണ്ണൂറ് ബില്യൺ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാം ഇതിന്റെ മാർക്കറ്റിന് എത്രത്തോളം വളർച്ച ഇനിയും ഉണ്ടാകും. ഇനിയത്തെ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഒരു ഫാസ്റ്റ് ഗ്രോയിങ് ട്രെൻഡാണ് ഇനി വരാൻ പോകുന്നത്. കീസോളിന്റെ വളർച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ മുപ്പത്തി ആറ് ശതമാനമായിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് നമ്മൾ ഏകദേശം ഒരു അമ്പത്തിരണ്ട് ശതമാനം ഗ്രോത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കീസോളിന്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന പ്രോഡക്റ്റ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞ് തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും ഇതിന്റെ വളർച്ച എത്രത്തോളം സാധ്യതയുള്ള ഒരു സെഗ്മെന്റ് ആണിതെന്ന്. കീസോള് ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രാൻഡായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നിവിടെ ഇരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ എനിക്ക് നന്നായിട്ടറിയാം, ഇന്ന് വരെ ആരും പുറത്തു പോയി സംസാരിക്കുകയോ അധികം ഒരുങ്ങാത്ത ആൾക്കാര് ഇന്ന് കീസോളിന്റെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ആത്മവിശ്വാസം നേടിയവരുണ്ട്. കീസോളിലൂടെ വന്നിട്ട് സംസാരിക്കാൻ പഠിച്ചവരുണ്ട്. കീസോളിലൂടെ വന്നിട്ട് ചിരിക്കാൻ പഠിച്ചവരുണ്ട്. കീസോളിലൂടെ വന്നിട്ട് മറ്റുള്ളവരെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറാൻ പഠിച്ച സ്ത്രീകളുണ്ട്. അപ്പൊ ഇതെല്ലാം സാധിക്കുന്ന ഇതൊരു ചെറിയൊരു ബ്രാൻഡായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇത് ഈ ഒരു കാറ്റഗറി, അതായത് ഓരോ സ്ത്രീക്കും സൗന്ദര്യവും ആത്മവിശ്വാസവും കൊടുക്കുന്ന ഒരു സെഗ്മെന്റ് തന്നെയാണ്. സ്ത്രീകളെ കുറിച്ച് അങ്ങനെ പറയുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, പുരുഷന്മാർക്ക് ഉള്ളതല്ല എന്നല്ല അതിന്റെ അർത്ഥം. സ്ത്രീകൾ എല്ലാ കാര്യത്തിലും കുറച്ച് പിന്നോട്ട് നിൽക്കുന്നവരാണ്. ഇന്ന് കീസോളിലൂടെയാണ് വളർന്ന് ആർ സി എമ്മിൽ കീസോളിലൂടെ വളർന്ന് മുന്നോട്ട് വന്ന ഒരുപാട് സ്ത്രീകൾ നമ്മളോടൊപ്പം ഉണ്ട്. ഈ three pillars of R C M നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതായത് health care, self reliance, women empowerment. ഇത് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ഈ ഒരു ത്രീ പില്ലേഴ്സിന് നമ്മൾ ഇവിടെയും ഓരോ ഓരോ കാറ്റഗറി പറയുമ്പോഴും ഇതിന് ഊന്നൽ കൊടുത്തോണ്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. ഒരുപാട് റിവാർഡ്സും റെക്കഗ്നീഷൻസും ഒക്കെ കിട്ടിയിട്ടുണ്ട് കീസോളിലൂടെ. ഈ ഒരു അവാർഡ് പ്രിയങ്ക മാമിന് കിട്ടിയത്, അതായത് Women Change Maker of the Year എന്ന അവാർഡ് പ്രിയങ്ക മാമിന് കീസോളിന്റെ hygiene campaigns, hygiene awareness programs കൊടുത്തതിലൂടെ മാമിന് കിട്ടിയ ഒരു അവാർഡാണ്. ഈ ഒരു അവസരത്തിൽ മാമിനൊരു നല്ലൊരു കയ്യടിയാവട്ടെ.
ഈ ഒരു അവാർഡ് കിട്ടിയതിന് ശേഷം പ്രിയങ്ക മാം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ ഇതിനകത്ത് കീസോളിന്റെ മറ്റ് സെഗ്മെന്റ്സിന്റെ ഒരു പ്രോഡക്ട്സിനെ കുറിച്ചും ഉള്ള ഒരു ആ അവർ ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു കാര്യവും ഇതിനകത്ത്, അതായത് കോസ്മെറ്റിക്സിനെ കുറിച്ചോ ലോഞ്ചറെ കുറിച്ചോ ഒന്നുമല്ല പറഞ്ഞത്. അതായത് ഇന്ത്യ ഒട്ടാകെ ഹൈജീനിനെ കുറിച്ചും മെൻസ്ട്രൽ ഹൈജീനിനെ കുറിച്ചും എങ്ങനെയാണോ അവയർനെസ് കൊടുത്തുകൊണ്ടിരുന്നത് സ്കൂളിൽ, കോളേജുകളിൽ, അംഗൻവാടികളിൽ, ഈ ഒരു പ്രോഗ്രാം എങ്ങനെ കോർഡിനേറ്റ് ചെയ്യുകയും എങ്ങനെ ഓർഗനൈസ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതിന് വേണ്ടിയിട്ട് മാമിന് കിട്ടിയ ഒരു അവാർഡാണ് ആ ഒരു അവാർഡ്. ഇനി ഇത് ഒരു സിമ്പിൾ, അതായത് കീസോളിലൂടെ പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഒരു ചേഞ്ച്, സിമ്പിൾ കീസോളിന്റെ ചില പ്രോഡക്ട്സ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഉള്ള സിമ്പിൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മുഖം എത്രത്തോളം നമുക്ക് മാറ്റിയെടുക്കാം, അതും ഹാംഫുൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഇതിനകത്തുള്ളത്. അപ്പൊ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പെട്ടെന്നാണ് എല്ലാ ഇപ്പൊ എല്ലാ പ്രോഡക്ട്സും വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന പ്രോഡക്ട്സ് കൂടാതെ ഫേസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന റീസെന്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഫൗണ്ടേഷനും കൺസീലർ വരെയും ഇന്ന് കീസോളിലുണ്ട്. അതായത് ഒരു കംപ്ലീറ്റ് മേക്കപ്പ് കിറ്റ് നമുക്ക് കീസോളിലുണ്ട്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ ഫസ്റ്റ് ബിഫോർ ഉള്ള ആ ഒരു അത് ലൈവായിട്ട് ചെയ്ത് എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് നോക്കിക്കേ എത്ര മാറ്റം നമ്മൾ കറക്റ്റായിട്ട് അത് ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് യൂസ് ചെയ്ത് നമുക്ക് ഈ ഒരു മാറ്റം നമ്മുടെ മുഖത്ത് കൊണ്ടുവരാൻ സാധിക്കും. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത്, ഫേസ്, അതായത് മെനോപോസ് കഴിയുമ്പോൾ ഫേസിൽ ഭയങ്കരമായ മാറ്റങ്ങൾ വരും. ആൾ ഒരുപാട് എന്താ പറയുന്നത് പബ്ലിക് സോഷ്യൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആൾക്കാരിലേക്ക് ഇറങ്ങി ചെന്നപ്പം ഒരു അതായത് അത്ര ഏജ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് ചിന്തിക്കണം. ആളിനോട് ചോദിച്ചു, എന്താ ഈ മുഖം വല്ലാതെ വൃത്തികേടായല്ലോ, പണ്ട് കാണുമ്പോൾ ഇങ്ങനെയല്ലായിരുന്നല്ലോ എന്ന്. ആള് തിരിച്ചു വന്ന് മകളോട് ചോദിച്ചു, എൻ്റെ മുഖം വല്ലാതെ മോശമായിരിക്കുന്നു, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന്. ശരിക്കും പറഞ്ഞ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോകാൻ വേണ്ടി സജസ്റ്റ് ചെയ്തു. അവിടെ ചെന്ന് എന്നോട് ആളെന്നോട് പറഞ്ഞത്, അമ്പതിനായിരം രൂപ ഞാൻ മുടക്കി എൻ്റെ ഫേസിന് വേണ്ടിയിട്ട്, മാറ്റത്തിന് വേണ്ടിയിട്ട്, ഇത്രയും മോശമായ അവസ്ഥയിലാണല്ലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ എനിക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കുറച്ച് കീസോളിൻ്റെ പ്രോഡക്ട്സ് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇപ്പം ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന സിമ്പിളായിട്ടുള്ള നമ്മുടെ ഗ്ലോ അപ്പ് റോസ് ഡിലൈറ്റ്, കീസോളിൻ്റെ ഡേ ആൻഡ് നൈറ്റ് സിറം, ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ട്രാൻസ്ഫോർമേഷന് ശേഷം ഞാൻ ആളിനെ ഒന്ന് വീണ്ടും വിസിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രോഡക്ട്സിൻ്റെ പ്രത്യേകതയാണ് ഹാംഫുൾ കെമിക്കൽ ഫ്രീ ആണ്. അപ്പോൾ ആ തരത്തിലുള്ള പ്രോഡക്ട്സ് ആണ് നമുക്കുള്ളത്.
ഇനി കീസോൾ എന്ന ഈ ഒരു കാറ്റഗറിയിൽ എന്തൊക്കെ പ്രോഡക്ട്സ് ആണുള്ളത്? ആദ്യത്തേത് personal care products. Personal care products എന്ന് പറയുമ്പോൾ ഹെയർ കെയർ, അതുകൂടാതെ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ട്. ഹെയർ കെയറും സ്കിൻ കെയർ പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചർമ്മത്തിനും നമ്മുടെ മുടിക്കും സുരക്ഷിതമായിട്ട് ഉള്ള എല്ലാ പ്രോഡക്റ്റുകളും അവൈലബിൾ ആണ്. സുരക്ഷിതം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഹാംഫുൾ കെമിക്കൽസ് ഇല്ല. കെമിക്കൽ ഫ്രീ എന്നല്ല പറയുന്നത്, ഹാംഫുൾ കെമിക്കൽ ഫ്രീ. അതായത് ശരീരത്തിന് ദോഷകരം ആയിട്ടുള്ള ഒരു കെമിക്കലും നമ്മുടെ ഒരു ഈ ഒരു സെഗ്മെന്റിൽ ഒരു പ്രോഡക്റ്റിനകത്ത് പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ beauty products, beauty products use ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ നമ്മൾ എന്തൊക്കെയോ ഒരു ചെറിയ മടി കാരണം നമ്മൾ ബ്യൂട്ടി പ്രോഡക്ട്സ് വേണ്ട, ഈ ഏജ് കഴിഞ്ഞാൽ വേണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, ബ്യൂട്ടി പ്രോഡക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ആത്മവിശ്വാസം തിരിച്ചു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്താന്ന് വെച്ചാൽ അത് ഞാൻ അങ്ങനെ പറയുന്നതിനൊരു കാരണമുണ്ട്. അതായത് കീസോളിൻ്റെ ഏതാണ്ട്, അതായത് ഞാൻ ആദ്യം ഇപ്പം നമ്മൾ ചെയ്യുന്ന കീസോളിൻ്റെ ഒരു ഉഡാൻ കോഴ്സുണ്ട്. അത് പണ്ട് അറിയപ്പെട്ടിരുന്നത് കീസോളിൻ്റെ പിങ്ക് ക്വീൻ ക്ലബ്ബാണ്, പി ക്യു സി എന്ന് പറയും. അതിൻ്റെ ഫസ്റ്റ് ബാച്ചിൽ വെറുതെ ഒരു എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഒന്ന് എത്തി നോക്കിയതാണ്. ആ ഒരു ഫുൾ കോഴ്സ് അറ്റൻഡ് ചെയ്ത് അതിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ആ ഒരു വ്യത്യാസം കാണാൻ സാധിച്ചു. അന്ന് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയമാണ്. എന്നിൽ പോലും ആ ഫുൾ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പറഞ്ഞു, കീസോളിൽ അന്ന് അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്, അന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള അത്രയും പ്രോഡക്ട്സ് ഒന്നും അന്നില്ല. അത്രയും പ്രോഡക്റ്റ് ഉപയോഗിച്ച് ഒന്ന് ഒരുങ്ങിയിട്ട് ഒരു ഫോട്ടോ ഇടണമെന്ന്. അപ്പൊ അതൊരു എന്താ പറയുന്നത്, ഒരു നമുക്കൊരു തന്ന ഒരു ടാസ്ക് ആയതുകൊണ്ട് ഞാൻ അത്രയും പ്രോഡക്റ്റ് വെച്ച് ഒന്ന് ഒരുങ്ങിയിട്ടൊരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. പിന്നീടാണ് ആ ഫോട്ടോ കാര്യമായിട്ട് നോക്കിയത്, ഇത്രയേറെ മാറ്റമോ. അന്ന് ഞാൻ എൻ്റെ സ്കൂളിൽ, അന്ന് സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എൻ്റെ ജിമെയിലിൻ്റെയൊക്കെ ഡി പി ഇട്ടിരുന്ന പിക്ചർ മാറ്റിയിട്ട് ആ പടത്തിനോട് തോന്നിയ ഒരു വലിയ ഇഷ്ടം കൊണ്ട് ആ ഫോട്ടോഗ്രാഫ് എടുത്ത് എൻ്റെ ഡി പി ആക്കി മാറ്റി. അതിൽ നിന്നും എന്നെ കണ്ട ഒരുപാട് ആൾക്കാർ പറഞ്ഞത്, ഇതെങ്ങനെയാ പണ്ടത്തെ ഫോട്ടോ ആണോ ഇപ്പൊ ഇട്ടേക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ അന്ന് അന്നത്തെ ഫോട്ടോ ആണ് ഇട്ടത്. കീസോൾ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് വന്ന മാറ്റമാണ്. ആ കോൺഫിഡൻസ് എനിക്ക് തന്നതും എനിക്ക് കിട്ടിയതും കീസോളിലൂടെയാണ്. അങ്ങനെയാണ് ഞാൻ പി ക്യു സി കംപ്ലീറ്റ് ചെയ്ത് വീണ്ടും നിർജരയിലേക്ക് വന്ന് കേരളത്തിലെ ആദ്യത്തെ നിർജരയാവാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അതിനുശേഷം Saroj Devi foundation N G O, അതായത് ടി സി സാറിന്റെ വൈഫിന്റെ പേരിലുള്ള എൻ ജി ഒ സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടെ ഏറ്റെടുക്കാനുള്ള ഒരു വലിയ ഭാഗ്യം ഉണ്ടായി.
സോറി, ഇതിനകത്ത് ഒരു കാറ്റഗറി കൂടെ വിട്ടുപോയി, ലോഞ്ചറി. ലോഞ്ചറി എന്ന് പറയുമ്പോൾ ഇന്നർ ഗാർമെന്റ്സ്. ഇന്നർ ഗാർമെന്റ്സിന് നമ്മളൊക്കെ വളരെ കുറച്ച് പ്രാധാന്യമേ കൊടുക്കാറുള്ളൂ. സ്ത്രീകൾ പീരിയഡ്സ് ആയതിന് ശേഷം, അതായത് ഒരു പെൺകുട്ടി ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എന്തൊക്കെയാണ് ധരിക്കേണ്ടത്, ഏത് തരത്തിലുള്ള ഇന്നർ ഗാർമെന്റ്സ് ധരിക്കണം, ഇതൊക്കെ പറയാൻ പോലും നാണക്കേടായിട്ടിരിക്കുന്ന സമൂഹത്തിന്റെ മുന്നിൽ ഇന്ന് നേഹ മാഡം പഠിപ്പിച്ചു കൊടുക്കുന്ന, ഇന്ന് ഓരോ ബ്രായും പാൻറ്റീസും തുറന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതാണ് നിങ്ങളുടെ ശരീരത്തിന് യോജിച്ചത്. എത്ര പേര് നമ്മളിത് ശ്രദ്ധിക്കുന്നുണ്ട്? ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആൾക്കാർ ഡ്രസ്സ് ധരിച്ചിട്ട് മിററിന്റെ മുന്നിലൊന്ന് നിന്നിട്ട് എൻ്റെ ശരീരത്തിന് യോജിച്ചതാണോ ഞാൻ ഇടുന്നതെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തി. സാരിയുടെ അടിയിൽ ഏത് തരത്തിലുള്ള ഇന്നർ ഗാർമെന്റ്സ് ധരിക്കണം, ചുരിദാറിന്റെ കൂടെ ഏതാണ് ധരിക്കേണ്ടത്, ഇതൊക്കെ ആരെങ്കിലും നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇതൊക്കെ ആരെങ്കിലും നമ്മൾ ഷോപ്പിൽ ചെല്ലുക, ലേഡീസ് ആണ് സെയിൽസ് ഗേൾ ആയിട്ടുള്ളതെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിക്കൊണ്ട് പോരുക, വീട്ടിൽ വന്നു കഴിയുമ്പം അത് ചെറുതാണെന്ന് തോന്നുമ്പം പറയും അടുത്ത തവണ പോയി ഇതിന്റെ വലുത് വാങ്ങാം, അടുത്ത തവണ വാങ്ങുമ്പം അതിന്റെ വലിയ സൈസായിപ്പോവും, ആ സാരമില്ല ഇത് കുറച്ച് കഴിയുമ്പോൾ അഡ്ജസ്റ്റ് ആയിക്കോളും. ഈ തരത്തിലാണ് നമ്മൾ ധരിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾ, ബാക്ക് പെയിൻ ആയിക്കോട്ടെ, നെക്ക് പെയിൻ ആയിക്കോട്ടെ, ഇതിനൊക്കെ കാരണം നമ്മൾ ധരി ധരിക്കുന്ന ബ്രായാണ്. ഇത് ഇന്ന് വ്യക്തമായിട്ട് ബ്രാ വാങ്ങുമ്പോൾ പോലും നമ്മൾ മെഷർമെന്റ് എടുത്ത് വാങ്ങണമെന്ന് പഠിപ്പിച്ചു തരുന്നത് കീസോളിൽ മാത്രമേ ഉള്ളൂ. ഇത് ഇതാണ് നമ്മുടെ ഹൈജീൻ പ്രോഡക്റ്റ്. ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫാമിലി കാറ്റഗറി പ്രോഡക്റ്റ് ആണ്. മെൻസ് ഇന്റിമേറ്റ് വാഷും വിമൻസ് ഇന്റിമേറ്റ് വാഷും ഓരോ വീട്ടിലും വേണം. ചിലർ ചോദിക്കാറുണ്ട്, സ്ത്രീകളുടെ ഹൈജീൻ ശ്രദ്ധിച്ചാൽ പോരെ, മെൻസ്ട്രേഷൻ ഉള്ളത് കൊണ്ട് അവരുടെ കാര്യമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു സ്ത്രീ ഹൈജീനിക്കായിട്ട് ഇരിക്കണമെങ്കിൽ ആ വീട്ടിലെ പുരുഷനും ഹൈജീനിക് ആയിരിക്കണം. ഫാമിലി ലൈഫിൽ പുരുഷന്റെ ഹൈജീനും സ്ത്രീയുടെ ഹൈജീനും ഇന്റർ റിലേറ്റഡ് ആണ്. അപ്പൊ അതും ഇന്ന് പഠിപ്പിച്ചു തരുന്നതും ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നതും കീസോളിലൂടെ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് മെൻസ് ഇന്റിമേറ്റ് വാഷ് ഉണ്ട്, വിമൻസ് ഇന്റിമേറ്റ് വാഷ് ഉണ്ട്. ഒരിക്കല് ഓൾ ഇന്ത്യ പ്ലാറ്റ്ഫോമിൽ ഒരു സെഷൻ എടുത്തപ്പോ, ഒരു സെഷൻ കഴിഞ്ഞിട്ട് എനിക്കൊരു ഫോൺ കോൾ വരുന്നത് കേരളത്തിന് പുറത്തുനിന്നാണ്. മാഡം എന്നും ഈ അന്ന് നമ്മുടെ മെൻസ് ഇന്റിമേറ്റ് വാഷ് വന്നിട്ടില്ല. എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, മാം എന്നും ഈ ക്ലാസ് എടുക്കുമ്പം വിമൻസ് ഇന്റിമേറ്റ് വാഷും വിമൻസ് ഹൈജീൻ ഇന്റിമേറ്റ് ഹൈജീനെ കുറിച്ച് പറയും, എന്നെങ്കിലും ഈ മെൻസ് ഇൻ ഹൈജീൻ വിമൻ ഹൈജീനുമായിട്ട് റിലേറ്റഡ് ആണെന്ന് മാം ചിന്തിച്ചിട്ടുണ്ടോന്ന്. ഞാൻ ആദ്യം കുറച്ചൊന്ന് മിണ്ടാണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു മാം റിലേറ്റഡ് ആണ്. പിന്നെ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല?
ഞാൻ പറഞ്ഞു അധികം താമസിക്കാതെ അതിനുള്ള പ്രോഡക്റ്റ് എത്തും. അന്ന് നമ്മൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കും. എന്നിട്ട് ആള് ആളിൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണ്, ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ്. ഞാനൊരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ എൻ്റെ ശുചിത്വത്തെ പറ്റി ഞാൻ പറഞ്ഞു കൊടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടും എനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, ഇത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ ആ ലേഡിയോട് പറഞ്ഞു, അടുത്ത തവണ വരുമ്പം ഹസ്ബൻഡിനെയും കൂട്ടിക്കൊണ്ട് വരണമെന്ന്. എന്നിട്ട് ഡോക്ടർ രണ്ടുപേരെ ഇരുത്തി സംസാരിച്ചു. അന്നാണ് ആ ആളിന് ഒരു ബോധ്യമായത് ഇത് ഇന്റർ റിലേറ്റഡ് ആണ് എന്നുള്ളത്. അപ്പോഴാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രോഡക്റ്റ് വേണ്ടേ. അതിനുശേഷം ലോഞ്ച് ചെയ്തതാണ് മെൻസ് ഇന്റിമേറ്റ് വാഷ്. ഇത് നമുക്ക് ഓരോ വീട്ടിലും ആവശ്യമാണ്. സാനിറ്ററി നാപ്കിൻസ് പറഞ്ഞു കൊടുക്കുമ്പം കാണിച്ചു കൊടുക്കണം, ഏത് എവിടെയാണ് ഇതിൻ്റെ കോട്ടണി സോഫ്റ്റ് ലെയർ, എത്ര സമയത്തിനുള്ളിൽ സാനിറ്ററി നാപ്കിൻ ചേഞ്ച് ചെയ്യണം. ഇത് കൂടാതെ ഇന്ന് നമ്മൾ മെനോപോസിനെ കുറിച്ചും സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മെനോപോസ് സിംറ്റംസ് വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാതെ അലയുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ള നമ്മുടെ ന്യൂട്രിചാർജ് പ്രോഡക്ട്സും നമ്മുടെ ഗാമ ഒറൈസോളും ഉപയോഗിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ഇതിനെ നിയന്ത്രിക്കാനും മെഡിറ്റേഷനും യോഗയിലൂടെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനും കഴിയുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നത് ഇന്ന് ആർ സി എമ്മിൽ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ പാക്കേജിങ്സ് മാറിയിട്ടുള്ള കുറേ പ്രോഡക്ട്സ് ആണ്. അതാണ് ഈ പഴയ പാക്കേജിങ്ങും പുതിയ പാക്കേജിങ്ങും. ഐലൈനർ രണ്ട് കളേഴ്സിൽ കൂടെ വന്നിട്ടുണ്ട്, ബ്ലൂ ആൻഡ് ഗ്രീൻ. ഇത് നമ്മുടെ പെർഫ്യൂമാണ്, അതിൻ്റെയും പാക്കേജിങ് മാറി. പുതിയ പാക്കേജിങ് നിങ്ങൾക്ക് ആ സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ്. ഇതെല്ലാം നമ്മുടെ കീസോൾ പ്രോഡക്ട്സിന്റെ പാക്കേജിങ് മാറിയതിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഇത് സൺസ്ക്രീൻ, സൺസ്ക്രീൻ പുതിയ സൺസ്ക്രീൻ ആ കാണുന്നതാണ്.
ഓക്കെ, അപ്പോ നമ്മുടെ പാക്കേജിങ്സ് എല്ലാം മാറ്റി ഇടയ്ക്ക് ചെറിയ ട്രയലുകൾ വന്നപ്പം പാക്കേജിങ് ഒന്ന് മാറി മാറി വന്നു. അപ്പോ ചില പാക്കറ്റ്സ് വന്നപ്പോ ചിലർ ചോദിക്കും, ഇത് ആ സാനിറ്ററി നാപ്കിൻ തന്നെയല്ലേ, കുറച്ച് കൺഫ്യൂഷൻ. അപ്പം ഈ സ്റ്റോറിൽ ഇരിക്കുമ്പോഴൊക്കെ ഏത് തരത്തിലാണത് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആക്കുന്നത്, ആ ഒരു ലെവൽ വരെ എത്തിക്കുന്നിടം വരെ അതിന്റെ പാക്കേജിങ് മാറിക്കൊണ്ടേയിരുന്നു. ഇപ്പൊ ഏതാണ്ട് എല്ലാത്തിന്റെ പാക്കേജിങ് കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്തിരിക്കുന്നു. ഇനി കീസോളിലൂടെ ആത്മവിശ്വാസം. കീസോളിന്റെ തുടക്കത്തെ ഒരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു, എക്സ്പീരിയൻസ് the confidence. അതായത് ആത്മവിശ്വാസം അനുഭവിച്ചറിയണം. ശരിക്കും ഇന്ന് ആൾക്കാർ അത് അനുഭവിച്ച് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, പണവും അത് അതിന്റെ ഒരുപാട് പർപ്പസ്, അത് എങ്ങനെയാണ് നമ്മൾ കീസോളിലൂടെ വളരാൻ നമുക്ക് സാധിക്കുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. സെൽഫ് ഡിപ്പെൻഡൻസ്, അതായത് consumer to trainer to leader വരെ ആയി തീരാം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച്, ഈ ഒരു സെഗ്മെന്റ് ഉപയോഗിച്ചു, ഈ ഒരു കാറ്റഗറി ഉപയോഗിച്ചുകൊണ്ട്. ഏർണിംഗ് പൊട്ടൻഷ്യൽ, അതായത് ഓരോ പ്രോഡക്റ്റ് വാങ്ങി അത് നമ്മൾ വിൽക്കുമ്പോൾ കിട്ടുന്ന അതിന്റെ M R P D P difference, കൂടാതെ അതിന്റെ കമ്മീഷൻ, പേഴ്സണൽ ഗ്രോത്ത്. ഇനിയും ഒരു ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ഉടനെ തന്നെ ബിൽവാഡയിൽ കീസോളിന്റെ സൗന്ദര്യ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് അധികം താമസിക്കാതെ കേരളത്തിലും വരും. അതായത് ഒരാഴ്ച താമസിച്ചുകൊണ്ട് നമുക്ക് ബ്യൂട്ടി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും, അതായത് ത്രെഡിങ്, വാക്സിങ്, പെഡിക്യൂർ, മാനിക്യൂർ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. അത് നേരത്തെ നമ്മൾ പറയുമായിരുന്നു, ഇത് എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തരികയാണെങ്കിൽ നമുക്കിത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാമെന്ന്. അപ്പൊ നമ്മുടെ പ്രോഡക്ട്സ് ഉപയോഗിച്ച് ഇത് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, ബ്യൂട്ടി, ഒരു ബ്യൂട്ടീഷ്യനെ പോലെ വീട്ടിലിരുന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പഠനം കൂടി വരാൻ പോകുന്നു. അത് ഫസ്റ്റ് ബിൽവാഡയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് റീജിയണൽ ലാംഗ്വേജസിൽ റീജിയണൽ ഏരിയാസിലും അത് വന്ന് തുടങ്ങും. അതുകൂടാതെ സ്ത്രീകളുടെ ഒരു അപ്ലിഫ്റ്റ്മെന്റ്, ശരിക്കും പറഞ്ഞാൽ ഹൈജീൻ ക്യാമ്പയിൻസിലൂടെ ഒരുപാട് സ്ത്രീകൾ ആൾക്കാരിലേക്ക് എത്തിച്ചേർന്ന് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ സമൂഹത്തിൽ ഇതിന്റെ ഒരു നല്ല പ്രൊമോഷനും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇപ്പം മെയ്യില് ഹൈജീൻ ക്യാമ്പയിൻസ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം പോലും ഇപ്പോഴും ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് ഹൈജീൻ ക്യാമ്പയിൻസ് നടക്കുന്നതിന്റെ കേരളത്തിൽ നിന്നും കഴിഞ്ഞ ദിവസമൊക്കെ ഷോളി മേഡം, സാ ഡോക്ടർ രാജൻ സാറും ഒക്കെ എടുത്ത് ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് അത് വന്ന് ഞാനത് ഷെയർ ചെയ്യുകയുണ്ടായി. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. എന്തെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഫ്യൂച്ചർ ജനറേഷൻ, ഒരു ഹെൽത്തി ഫ്യൂച്ചർ ജനറേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ കീസോൾ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, അതായത് നമുക്കൊരു കെ എസ് ഒ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ ഇതിന്റെ ഒരു ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു കെ എസ് ഒയിലൂടെ ഒരു ബിസിനസ് വുമൻ ആവാനുള്ള എല്ലാ ആ, കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. കീസോൾ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ എത്തിച്ച് കിട്ടും. നിങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് വളർത്തിയെടുക്കാം. ബിസിനസ് എങ്ങനെ, അതായത് വീട്ടിലിരുന്നുകൊണ്ട് ബിസിനസ് ചെയ്യാം. നമ്മുടെ ടൈമിന്റെ ഫ്ലെക്സിബിലിറ്റി, ആർക്കും അതായത് ഇന്ന നിർബന്ധങ്ങളൊന്നുമില്ല, ഇത്ര സമയം മുതൽ ഇത്ര സമയം നമ്മുടെ വീട്ടിലെ ജോലികളോടൊപ്പം തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് K S O. Financial independence. പിന്നെ വർക്കും ലൈഫും, സ്ത്രീകളെ സംബന്ധിച്ച് വീട്ടുകാര്യങ്ങൾ നോക്കണം, എല്ലാം ചെയ്തുകൊണ്ട് തന്നെ ഇത് രണ്ടും വർക്കും ആ, വീട്ടിലെ ജോലികളും തമ്മിൽ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നന്നായിട്ട് മുന്നോട്ട് മുന്നേറാൻ പറ്റുന്ന ഒരു സെഗ്മെന്റ് ആണ് നമുക്ക് കീസോൾ. ഇനി ഇതെല്ലാം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അറിവ് വേണം. ശരിക്കും പറഞ്ഞാൽ R C M Keysol, R C എമ്മിന്റെ ഒരു പ്രത്യേകതയാണ്, പഠിക്കാതെ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. പഠിക്കാതെ പറഞ്ഞു കൊടുത്താൽ മുന്നിൽ നിൽക്കുന്ന ആളിന് മനസ്സിലാവില്ല. ഞാൻ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് അതിനെ കുറിച്ചുള്ള അറിവുണ്ടാവണം, ഞാനത് ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവണം, എന്നാലേ മുന്നേ ഇരിക്കുന്ന വ്യക്തി ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുകയുള്ളൂ. അതായത് എപ്പോഴും പറയും, പഠിച്ചിട്ട് പറഞ്ഞാൽ നമ്മൾ ഇന്റലക്ച്വലി ആണ് സംസാരിക്കുക. നമ്മുടെ പഠിച്ചു വെച്ച കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരുന്നു. ഞാൻ ഉപയോഗിച്ചു കൂടി ചെയ്തു കഴിഞ്ഞാൽ എന്റെ ഹൃദയത്തിൽ നിന്നുമായിരിക്കും ഞാൻ സംസാരിക്കുന്നത്, അത് മുന്നിലിരിക്കുന്നവർക്ക് മനസ്സിലാകും. അപ്പൊ പഠിക്കണം. പഠിക്കാൻ എന്ത് ചെയ്യണം? നമുക്ക് നെയ് ഉഡാൻ, ഉഡാൻ ഒരു ഹിന്ദി വേർഡാണ്, പറക്കുക. നേരത്തെ ഉഡാൻ ഉണ്ടായിരുന്നു, ഇതൊരു പുതിയ ഉഡാനാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്.